നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച ഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം അധ്യായം 30. ഫലേച്ഛാ കർമ്മങ്ങൾക്ക് വിരുദ്ധമായി ഭഗവാൻ കപിലന്റെ വിവരണം. ശ്ലോകം 13 മുതൽ 17 വരെ വായിക്കാം. ഏവം സുഭരണാകൽപം തത്കളത്രാദയസ്തഥാ നാദ്രിയന്തേ യഥാ പൂർവം ഹീനാശാ ഇവ ഗോചരം. തത്രാപ്യജാത നിർവേദോ ഭ്രിയമാണ സ്വയം വൃധൈ ജരയോപാത്തവൈരൂപ്യോ മരണാഭിമുഖോ ഗൃഹേ. ആസ്തേവ മത്യോപന്യസ്തം ഗൃഹപാല ഇവാഹരൻ ആമയാവ്യപ്രതീതാഗ്നി അല്പാഹാരോൽപചേഷ്ടിതഃ. വായുനോത്ക്രമദോത്താര കഭാ സംരുദ്ധനാഡിഗഃ കാശശ്വാസകൃതായാസ കണ്ഠേ ഘുരഗുരായത്തെ. ശയാനപരിശോചദ്ഭി പരിവീതാ സുബന്ധുഭിः വാച്യമാനോപി ന ബ്രൂതേ കാലപാശാവശം ഗതഃ. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA.
ഗീത മാതാജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. BHAGAVATHAM സ്കന്ധം 3 അധ്യായം 30. ഫലേച്ഛ കർമ്മങ്ങൾക്ക് വിരുദ്ധമായി ഭഗവാൻ കപിലന്റെ വിവരണം. ശ്ലോകം 13. ഏവം സ്വഭരണാകൽപം തത്കളത്രാദയസ്തദാ നാദ്രിയന്തേ യഥാ പൂർവം കീനാശം ഇവ ഗോചരം. വിവർത്തനം. തങ്ങളെ സംരക്ഷിക്കാൻ കഴിവില്ലാത്തവനാണെന്ന് കാണുമ്പോൾ അവന്റെ ഭാര്യയും മറ്റുള്ളവരും അവന് മുമ്പ് കൊടുത്തിരുന്ന ബഹുമാനം കൊടുക്കാതാവും. പിശുക്കന്മാരായ കർഷകർ തങ്ങളുടെ പ്രയോജനമില്ലാത്ത വയസ്സൻ കാളയെ നേരത്തെ പരിപാലിച്ചിരുന്ന രീതിയിൽ പരിപാലിക്കാത്തതുപോലെ. ശ്ലോകം 14. തത്രാപ്യജാത നിർവേദോ ഭ്രിയമാണ സ്വയം ഹൃദേ ജരയോ ഭാത വൈരൂപ്യോ മരണാഭിമുഖോ ഗൃഹേ. വിവർത്തനം. താൻ ഒരിക്കൽ സംരക്ഷിച്ചിരുന്നവർ ഇപ്പോൾ തന്നെ പരിപാലിക്കുന്നുണ്ടെങ്കിൽ പോലും വിഡ്ഢിയായ കുടുംബസ്ഥന് കുടുംബജീവിതത്തോട് വൈമുഖ്യമുണ്ടാകുന്നില്ല. പ്രായാധിക്യത്താൽ വിരൂപനാക്കപ്പെട്ടാലും അവൻ മരണത്തെ അഭിമുഖീകരിക്കാൻ സ്വയം തയ്യാറെടുക്കുന്നു. ശ്ലോകം 15. ആസ്തേ വമധ്യോപന്യസ്തം ഗൃഹപാല ഇവാഹരൻ ആമയാവ്യപ്രദീപ്താഗ്നി അല്പബാഹര അല്പചേഷ്ടിതഃ. വിവർത്തനം. അപ്രകാരം അവൻ അവഗണനയോടെ നൽകപ്പെടുന്നതെന്തും ഭക്ഷിച്ച് ഒരു വളർത്തുനായയെ പോലെ വീട്ടിൽ തുടരുന്നു. ഗ്രഹണി മുതലായ അജീർണ രോഗങ്ങൾ ബാധിച്ച് വിശപ്പില്ലാതായി ഒരു ഉരുള ആഹാരം മാത്രം കഴിച്ചും ഒരു ജോലിയും ചെയ്യാൻ കഴിവില്ലാതായും അവൻ തീരെ വിലകെട്ടവനായി തീരുന്നു. ശ്ലോകം 16. വായുനോത്ക്രമദോദ്ധാര കഫസംരുദ്ധനാഡിക കാസശ്വാസകൃതായാസ കണ്ഠേ ഖുരഖുര ഗുരകുരായതേ. വിവർത്തനം. ആ രോഗാവസ്ഥയിൽ ഒരുവന്റെ കണ്ണുകൾ ഉള്ളിൽ നിന്നുള്ള വായുവിന്റെ സമ്മർദ്ദത്താൽ പുറത്തേക്ക് തള്ളി വരികയും നാഡികളിൽ കഫം തിങ്ങി നിറയുകയും ചെയ്യും. ശ്വാസോച്ഛ്വാസത്തിന് വിഷമമുണ്ടാവുകയും ശ്വസിക്കുമ്പോഴും ഉച്ഛ്വസിക്കുമ്പോഴും തൊണ്ടയിൽ നിന്ന് ഗുരഗുര ശബ്ദം വരികയും ചെയ്യും. ശ്ലോകം 17. ശയാനാപരിശ്ചോദ്ഭി പരിവീതഃ സ്വബന്ധുഭി വ്യാജ്യമാനോപി ന ബ്രൂതേ കാലപാശവശം ഗതാ. വിവർത്തനം. ഇപ്രകാരം അവൻ മരണത്തിന്റെ കുടുക്കുകളിൽ അകപ്പെട്ട് ബന്ധുമിത്രാദികളാൽ ചുറ്റപ്പെട്ട് ശയ്യാവലംബിയാകും. അപ്പോൾ അവരോട് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുമെങ്കിലും കാലത്തിന്റെ നിയന്ത്രണത്തിലായി കഴിഞ്ഞതിനാൽ അവൻ അതിന് സാധിക്കുകയില്ല. Hare Krishna.
Hare Krishna. Thank you Geetha Mataji. Hare Krishna. ഇവിടെ കപില ഭഗവാൻ ഭൗതിക ശരീരത്തിൽ അകപ്പെട്ട് തനിക്ക് ഭഗവാനുമായിട്ടുള്ള എല്ലാ ബന്ധത്തിനെയും മറന്ന് കുടുംബം, ഭാര്യ, വീട്, മക്കൾ ഇത് മാത്രമാണ് തൻ്റെ ജീവിതം എന്ന് വിചാരിച്ച് ജീവിതകാലം മുഴുവൻ ആ കുടുംബ ഭരണത്തിന് വേണ്ടി, കുടുംബ സംരക്ഷണത്തിന് വേണ്ടി ന്യായമായും അന്യായമായും പ്രവർത്തിച്ച് അവരെ തൃപ്തിപ്പെടുത്താൻ ശ്രമിച്ച് കുടുംബത്തിനെ മാത്രം ചിന്തിച്ച് ജീവിക്കുന്ന ഒരാളുടെ ഗൃഹമേധിയുടെ അവസാന കാലഘട്ടത്തിനെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പോൾ യൗവനകാലത്ത് വളരെയധികം ബുദ്ധിമുട്ടി കുടുംബത്തിന് വേണ്ടി പ്രവർത്തിച്ചു. അവസാന സമയത്ത് പ്രായമായതുകൊണ്ട് പണ്ടത്തെ പോലെ പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല, വേണ്ടത്ര വരുമാനം വീട്ടിലേക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. ആ സമയത്ത് കുടുംബാംഗങ്ങൾക്ക് അദ്ദേഹത്തിനോട് പണ്ടുണ്ടായിരുന്ന അത്ര ബഹുമാനം ഉണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്. കുടുംബത്തിലെ ഏറ്റവും ബഹുമാനം കിട്ടുന്നത് ആ കുടുംബത്തിനെ ഭരിക്കുന്ന, ആ കുടുംബത്തിലേക്ക് ആവശ്യമായിട്ടുള്ള വരുമാനമൊക്കെ ഉണ്ടാക്കുന്ന വ്യക്തിക്കാണ്. ആവശ്യത്തിന് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കാത്ത സമയത്ത് പണ്ടത്തെ അത്ര ബഹുമാനം കുടുംബാംഗങ്ങൾ, ഭാര്യ, മക്കൾ ഇവരൊന്നും നൽകുന്നില്ല എന്ന വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏവം സുഭരണാകൽപ്പം, അകൽപ്പം, പണ്ടത്തെ പോലെ തനിക്ക് കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. തത് കളത്രാദയസ്തത, അപ്പോൾ ഭാര്യ മക്കൾ ഇവരൊന്നും നാദ്രിയന്തെ, പണ്ടത്തെ അത്ര ബഹുമാനം, പണ്ട് അവർ വളരെയധികം ബഹുമാനത്തോടുകൂടി തന്നോട് പെരുമാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുമാനമൊക്കെ കുറഞ്ഞ സമയത്ത്, തനിക്ക് വേണ്ടത്ര പ്രവർത്തിക്കാൻ സാധിക്കാത്ത സമയത്ത് അവരുടെ ആ ബഹുമാനമൊക്കെ കുറഞ്ഞതായിട്ട് ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നാദ്രിയന്തേ യഥാപൂർവം കീനാശ ഇവ ഗോചരം. അങ്ങനെ അദ്ദേഹം ഒരു വയസ്സൻ കാളയെ പോലെ അദ്ദേഹത്തിനോട് പെരുമാറും. കൃഷിക്കാരൻ എങ്ങനെയാണോ ഒരു വയസ്സായ കാളയോട് പെരുമാറുന്നത്, തന്നെ കൃഷിയിൽ സഹായിക്കുന്ന, നിലമുഴാനൊക്കെ സഹായിക്കുന്ന കാളകളോട് വളരെയധികം സ്നേഹപൂർവം കർഷകൻ പെരുമാറും. പക്ഷെ ആ കാളയ്ക്ക് വയസ്സായി കഴിഞ്ഞാൽ അതിനെ കൊണ്ടൊന്നും പറ്റാതെയാകുന്ന സമയത്ത് ആ കാളയ്ക്ക് അങ്ങനെ പണ്ടത്തെ പോലെയുള്ള പരിചരണമൊന്നും കൊടുക്കുകയില്ല. എന്തെങ്കിലും കൊടുക്കും, കുറച്ച് വൈക്കാലൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിനെ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാകും. അതേപോലെ ഒരു മനുഷ്യന്റെ അവസ്ഥയും അതേപോലെ തന്നെയാകും, ഒരു വയസ്സൻ കാളയെ പോലെയാകും എന്നാണ് പറയുന്നത്. കീനാശ ഇവ ഗോജരം, ജരം ജരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയസ്സായിട്ടുള്ള ഗോവിനെ പോലെ, പശുവിനെ പോലെയായിട്ട് മാറുമെന്ന് പറയുന്നു. തത്രാപ്യജാത നിർവേദോ ഭ്രിയമാണ് സ്വയം ഹൃദയ ജരയോപാത്ത വൈരൂപ്യോ മരണാഭിമുഖോ ഗൃഹം. എന്നാലും ഇദ്ദേഹത്തിന് ഈ അവഗണനകളൊക്കെ സഹിച്ചാലും ആ കുടുംബത്തിനോടുള്ള ആ പ്രതിപത്തി ഒരിക്കലും ഇല്ലാതാകുന്നില്ല. മരണം വരെ ആ പ്രതിപത്തി നിലനിൽക്കും. അവഗണനകളൊക്കെ സഹിച്ച് വീട്ടിൽ തന്നെ ചുരുണ്ടുകൂടാൻ അദ്ദേഹം ശ്രമിക്കും. പണ്ടത്തെ കാലത്ത് യഥാർത്ഥത്തിൽ വേദങ്ങളിൽ നിർദ്ദേശിക്കുന്നത് 50 വയസ്സ് കഴിഞ്ഞാൽ കുടുംബത്തിന്റെ ചുമതലയൊന്നുമില്ല. 50 വയസ്സ് വരെ മാത്രമേ കുടുംബത്തിന്റെ ചുമതലയുള്ളൂ. 50 വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളിലേക്കാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. വാനപ്രസ്ഥത്തിൽ ഭഗവാന്റെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ അധികം ഇടപെടേണ്ട ആവശ്യമില്ല. പിന്നീട് സന്യാസം, പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനം. അപ്പം ആരാണെങ്കിലും, സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും അവർക്ക് ഭഗവാന്റെ സേവനം കൂടുതലായിട്ട് ചെയ്യാൻ സാധിക്കും കൂടുതൽ പ്രായമാകുന്ന സമയത്ത്. അപ്പൊ അവര് കുടുംബ പ്രശ്നങ്ങളിലൊന്നും ഇടപെടാതെ ഭഗവാന്റെ സേവനങ്ങളിലാണ് ചെയ്യേണ്ടതെന്ന് വേദങ്ങളിൽ നിർദ്ദേശിക്കുന്നുണ്ട്. പക്ഷെ ഒരു ഗൃഹമേധി ഭഗവാന്റെ സേവനത്തിലേക്ക് അവസാന കാലത്തും വരുന്നില്ല. കുടുംബത്തിൽ നിന്ന് എല്ലാവിധ അവഗണനകൾ നേരിട്ടാലും വീണ്ടും അദ്ദേഹം വിചാരിക്കുന്നത്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജഡം, എൻ്റെ ഡെഡ് ബോഡി ഇവരെല്ലാവരും കൂടിയും എടുത്ത് വലിയ ഘോഷയാത്രയായി സംസ്കരിക്കും, അത് വലിയൊരു ആഘോഷമായിരിക്കും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം മരിക്കാൻ തയ്യാറാകുകയാണ്. വീട്ടിൽ തന്നെ കിടന്ന് മരിക്കാൻ തയ്യാറാകുകയാണ്. അപ്പൊ വീട്ടിൽ തന്നെ കിടന്ന് മരിക്കുന്നത് പ്രത്യേകിച്ച് പുരുഷന്മാർ വളരെ താഴ്ന്ന തരത്തിലുള്ള മരണമായിട്ടാണ് വേദങ്ങളിൽ പറയുന്നത്. ഉത്കൃഷ്ടമായിട്ടുള്ള മരണം എന്ന് പറയുന്നത് ആരും അറിയാതെ, കുടുംബാംഗങ്ങൾ അറിയാതെ 50 വയസ്സ് കഴിഞ്ഞാൽ തീർത്ഥാടന യാത്ര നടത്തി ആരും അറിയാതെ മരിക്കുന്നതാണ്. അതാണ് ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു ധീരന്റെ മരണം എന്ന് പറയുന്നത്, അല്ലെ? നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു, വിദുരൻ വന്ന് ധൃതരാഷ്ട്രരോട് ഈ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഗൃഹപാലവത്, നീയൊരു നായെ പോലെ വീട്ടിൽ നിന്ന് എന്താണോ കിട്ടുന്നത് അത് മാത്രം കഴിച്ച് വീട്ടിൽ തന്നെ ചടഞ്ഞുകൂടുന്ന ഒരു പട്ടിയെ പോലെ ജീവിക്കരുത്.
പുറത്തേക്ക് പോകണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ധൃതരാഷ്ട്രൻ ഒരു ധീരനായിട്ടുള്ള ധീരന് യോജിച്ച ഒരു മരണം അവസാനം സ്വീകരിക്കുകയാണ് ഉണ്ടായത്. പക്ഷെ ഒരു ഗൃഹമേധി അതിനൊന്നും തയ്യാറാകുന്നില്ല. തൻ്റെ ശവസംസ്കാരം വലിയ ചടങ്ങായി കഴിയും എന്ന് വിചാരിച്ച് അദ്ദേഹം മരണത്തിനെ കാത്ത് കിടക്കുകയാണ്. പക്ഷെ തൻ്റെ ജഡവസ്തുവിനെ കുറിച്ച് മാത്രമേ അദ്ദേഹം ചിന്തിക്കുന്നുള്ളൂ. തൻ്റെ ജഡശരീരത്തിനെ കുറിച്ച് അദ്ദേഹം ചിന്തിക്കുന്നുള്ളൂ. താൻ എങ്ങോട്ടാണ് പോകുന്നത്, മരിച്ചു കഴിഞ്ഞാൽ തൻ്റെ ഗതി എന്തായിരിക്കും എന്ന് ആ വ്യക്തി അപ്പോഴും അവസാന കാലത്തും ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഇത്രയൊക്കെ ദുഃഖങ്ങൾ നേരിട്ടിട്ടും എന്തുകൊണ്ടാണ് ഇതെനിക്ക് സംഭവിക്കുന്നത്, എന്താണ് ഞാൻ ചെയ്തിട്ടുള്ള തെറ്റ് എന്നതിനെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നില്ല. മനുഷ്യ ശരീരം കിട്ടിയിട്ടുള്ളത് ഭഗവാനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണെന്നും ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷമാണ് അത് കിട്ടിയിട്ടുള്ളതെന്നും ഭഗവാനെക്കുറിച്ച് മനസ്സിലാക്കി ഭഗവാന്റെ അടുത്തേക്ക് പോയി ആനന്ദകരമായിട്ടുള്ള ജീവിതത്തിലേക്ക് പോകാനുള്ള അവസരമാണ് മനുഷ്യ ശരീരം എന്നുള്ള കാര്യമൊന്നും മനസ്സിലാക്കാതെ ഈ പ്രകൃതിയിൽ നിന്ന് എത്ര പുറന്തള്ളലുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടും അതൊക്കെ സഹിച്ച് അങ്ങനെ ഒരു മൂഢനായിട്ട് കിടക്കുകയാണെന്ന് പറയും. ആസ്തേ വമത്യോപന്യസ്തം ഗൃഹപാല ഇവാഹരൻ. പിന്നീട് അവസാന സമയത്ത് നേരത്തെ ഒരു വയസ്സായ കാളയെ പോലെയായി എന്ന് പറയും. മനുഷ്യൻ കാളയെ പോലെയാകും. പിന്നീട് ഇവിടെ പറയുന്നു ഗൃഹപാല ഇവാഹരൻ, പിന്നീട് ഒരു പട്ടിയെ പോലെയാകുമെന്ന് പറയും. വളരെ അവഗണിച്ചുകൊണ്ട് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങും. ഭക്ഷണം കൊടുക്കുന്നതൊക്കെ വലിയ കാര്യമായിട്ട് അവർ കരുതും. കിട്ടുന്നത് കഴിച്ചോളാൻ പറഞ്ഞിട്ട് അവജ്ഞയോടുകൂടി അവഗണനയോടുകൂടി ഭക്ഷണം കൊടുക്കും. ഗൃഹപാല ഇവാഹരൻ, ഭക്ഷണം കഴിക്കുന്നത് ഒരു പട്ടിയെ പോലെ കഴിക്കേണ്ടി വരും എന്ന് പറയും. ആസ്തേ വമത്യോപന്യസ്തം ഗൃഹപാല ഇവാഹരൻ. കിട്ടുന്ന ഭക്ഷണമാണെങ്കിൽ അങ്ങനെ കഴിക്കാനും സാധിക്കില്ല. വയറിന് ഒരുപാട് അസുഖങ്ങൾ, അജീർണം, ഇതൊക്കെ കൊണ്ട് അദ്ദേഹത്തിന് വിശപ്പൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ആഹാരം ദഹിപ്പിക്കാനുള്ള കഴിവുണ്ടാവില്ല. എന്നാലും കുറച്ചെന്തെങ്കിലും കഴിക്കും. മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കാത്തതിൽ വലിയ ദുഃഖമുണ്ടാകും. ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാത്ത അവസ്ഥ അദ്ദേഹത്തിന് വന്നു ചേരും എന്നാണ് പറയുന്നത്. നമ്മൾ യഥാർത്ഥത്തിൽ BHAGAVATHAM വൈദിക സാഹിത്യങ്ങൾ നിർദ്ദേശിക്കുന്നത് 50 വയസ്സ് കഴിയുന്നതിൻ്റെ മുന്നേ നമ്മൾ ഭഗവാനെക്കുറിച്ച് മനസ്സിലാക്കി ഭഗവാനെക്കുറിച്ചുള്ള ജ്ഞാനമാർജിച്ച് അത് സമൂഹത്തിലുള്ളവർക്ക് പകർന്നു കൊടുക്കണം. അങ്ങനെ നമ്മൾ സമൂഹത്തിനും വിലയുള്ള ആളുകളായിട്ട് മാറും. സമൂഹത്തിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും ബഹുമാനിക്കപ്പെടുന്ന ആളുകളായിട്ട് മാറണം, ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുന്ന വ്യക്തികൾ ഇങ്ങനെ അവസാനം ഒരു വയസ്സൻ കാളയെ പോലെയും അവസാനം ഒരു പട്ടിയെ പോലെയും പരിഗണിക്കപ്പെടും എന്ന് പറയും.
അവരെ അവഗണിച്ചുകൊണ്ട് അവസാനം ഭക്ഷണം കൊടുക്കാൻ തുടങ്ങും എന്ന് പറയും. എന്നാലും അദ്ദേഹം അതും സഹിച്ചുകൊണ്ട് ആ കുടുംബത്തിൽ തന്നെ കഴിഞ്ഞുകൂടുമെന്ന് പറയും. പിന്നീട് അദ്ദേഹത്തിന് ശാരീരികമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകും. 16-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, വായും നോത്ക്രമദോത്താര, ചുമച്ച് ചുമച്ച് കണ്ണുകളൊക്കെ പുറത്തേക്ക് തള്ളി വരും. കഫസമൃദ്ധ നാഡിക, കണ്ടത്തില് കഴുത്തില് കഫം നിറഞ്ഞു കിടക്കും. ശ്വാസം എടുക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഓരോ ശ്വാസം എടുക്കുന്നതും വലിയ ശബ്ദത്തോടു കൂടിയായിരിക്കും. അപ്പൊ ഇതൊക്കെ കുടുംബത്തിലുള്ളവർക്ക് വലിയ ശല്യമായിട്ട് തോന്നും. എന്താണ് ഇങ്ങനെ ശബ്ദമുണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ചീത്ത പറയാൻ തുടങ്ങും. അപ്പം അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകൾ, മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആ സമയത്ത് അനുഭവിക്കേണ്ടി വരും. ആ സമയത്ത് ഇടയ്ക്ക് ബന്ധുക്കളൊക്കെ കാണാൻ വരും എന്ന് പറയും. 17-ാമത്തെ ശ്ലോകത്തിൽ പരിവീത സ്വബന്ധുഭി, ആ ബന്ധുക്കളൊക്കെ കാണാൻ വരുന്ന സമയത്ത് ഇദ്ദേഹത്തിന് വലിയ സന്തോഷമുണ്ടാകും. അദ്ദേഹത്തിനോട് അവരോടൊക്കെ സംസാരിക്കാം, എഴുന്നേറ്റിരുന്ന് കുശലം പറയാം എന്നൊക്കെ വലിയ ആഗ്രഹമുണ്ടാകും. പക്ഷെ ശരീരത്തിന്റെ അവശത കൊണ്ട് അതിനൊന്നും സാധിക്കാത്ത അവസ്ഥ വരും. അവരോടൊന്നും എഴുന്നേറ്റിരുന്ന് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. പക്ഷെ അപ്പോ അവര് ഇദ്ദേഹത്തിനെ കാണിക്കുന്നതിന് വേണ്ടി കുറച്ച് മുന്നിൽ നിന്ന് കുറെ വിഷമങ്ങളൊക്കെ കാണിക്കും, കുറെ കരഞ്ഞു കാണിച്ചിട്ട് പുറത്തപ്പുറത്ത് പോയിട്ട് സംസാരിക്കും. ഇദ്ദേഹം മരിച്ചിട്ടില്ല ഇതുവരെ, ഇദ്ദേഹത്തിന്റെ ആശുപത്രി ചെലവിനെ കുറിച്ചും ഇദ്ദേഹത്തിനെ കൊണ്ടുള്ള ശല്യങ്ങളെ കുറിച്ചൊക്കെ മക്കളും ഒക്കെ ബന്ധുക്കളോട് പറയുന്നത് ഇദ്ദേഹം കേൾക്കും. ഇതൊക്കെ അവസാന സമയത്ത് അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വരും. താൻ പരിപാലിച്ചിരുന്നവർ തന്നെ കുറിച്ച് മോശമായിട്ട് സംസാരിക്കുന്നു, താൻ മരിക്കുന്നതാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം ഇദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ അദ്ദേഹത്തിനൊന്നും പ്രതികരിക്കാൻ, എല്ലാം മനസ്സിലാകുന്നുണ്ടെങ്കിലും ഒന്നും പ്രതികരിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിൽ അങ്ങനെ കിടക്കേണ്ടി വരും എന്ന് പറയുന്നു. ഇനി അടുത്ത ഘട്ടത്തിനെ കുറിച്ച് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. നാമം ജപിക്കാം. HARE KRISHNA. യെസ്, ആരാണ് ജപിക്കുന്നത്?
ഞാൻ ജപിക്കണം ഗുരുജി.
ഹരേ പ്രഭുജി.
അല്ലെങ്കിൽ
യെസ്.